കണ്ടാൽ കൊതി കൊണ്ട് കരള് തോടിക്കുന്ന കലമാൻ മിഴിയുള്ള.
ഇമ്മ ഇപ്പൊ എടുക്കേ പോയി? പള്ളി പോയാ? ഇപ്പാനെ റൂമിലൊന്നും കാണാനില്ലല്ലോ. അല്ല, ഇപ്പാക്കൊരു നിക്കാഹുണ്ട്. അപ്പൊ ഇപ്പേ അയിന് വേണ്ടി പോയതാണ്. ഇനി ഇപ്പാനെ വൈകുന്നേരം കാത്താ മതി. എല്ലാ നമ്മളെ അയൽവാസികൾ വന്നിട്ടേ ഒരാരും പുറത്ത് കാണാനില്ലല്ലോ. മിഞ്ഞാന്ന് വന്നതല്ലേ, ഇത്രയും നേരമായിട്ട് ഒരാരും പുറത്ത് കാണാനില്ല. ഞമ്മളെ മുട്ടിയെ ഇന്നലെ രാവിലെ മുതലേ ഫ്രണ്ടിൽ പോയിരുന്നിട്ടേ എത്തി വലിഞ്ഞ് നോക്കലൊടത്തിയതാണ് അവിടെ ആരൊക്കെ ഉള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ആവുന്റെ ബദരീങ്ങളെ, ഒരു നാണും മാനിയാത്തൊരു പെൺകുട്ടിയാണല്ലേ ഈ ഒരു പെൺകുട്ടി. ആ പെരക്കാരെങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞമ്മളെ പറ്റിയിട്ട് എന്താ കരുതലൈറ്റങ്ങള്? ആരും കണ്ടിട്ടൊന്നുമില്ലമ്മ, അവള് ചെറിയ കുട്ടിയല്ലേ. ചെറിയ കുട്ടി. ആ ഓളെ പോത്ത് പോലെ വളർന്നതേ അനക്ക് കണ്ണാണൂല, ഓളാ ചെറിയ കുട്ടി. ഇവിടെ ഇല്ലേ, ഒക്കെ അടുക്കളയിലാവും. ഇമ്മ സെക്കിന്താത്ത വരണുണ്ട്. ആരടുത്തുനിന്ന് എന്തോ ന്യൂസ് പിടിച്ചിട്ടുള്ള വരവാ തോന്നുന്നു. അല്ലാതെ ആ പമ്പർന്നോളെ നല്ല കാര്യം പറയാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് വരൂലല്ലോ, എന്തെങ്കിലും കൊനിഷ്ട് പറയാനുള്ള വരവാവും. ഞാൻ നാളെ രണ്ട് ചുരിദാറും കൂടി ഉണ്ട് ഉമ്മ തയ്ക്കാന്, അത് പോയി തയ്ക്കട്ടെ. ഉമ്മുട്ടി വന്നിട്ട് വേണം അവളെടുത്ത് കൊടുത്തയക്കാന്, ഇന്നലെ കൊടുക്കണ്ടതേന്ന്. വേറെ പണിയൊന്നും ചെയ്യല്ലേ, നേരം വെളുത്താ അങ്ങോട്ട് കേറി ഇരിക്കാ മെഷീന്റെ മുകളില്. ഓളെ കാട്ടിക്കൂട്ടൽ കണ്ട വിചാരിച്ചു ഓള് ഇവിടെ നയിച്ചു കൊടുന്നിട്ട് വേണം ഈ പെര ചെലവ് നടത്താനേ എന്നുള്ളത്. അമ്മട്ടം കാട്ടിക്കൂട്ടലാണ്. പണിയൊക്കെ കഴിഞ്ഞെന്നു. അതെന്തേ കുഞ്ഞോള് മേഘേ ഔത്തക്ക് മണ്ടി ഇന്നെ കണ്ടപ്പോ പോയതാണ്. എന്തോ ഒരു മഴയാണില്ലേ. അതെന്ത് വർത്താന സെക്കിയ്യ് പറയണത്? ഓളെന്തിനാ അന്നെ കണ്ടിട്ട് പോണത്? ഓൾക്കേ തയ്ക്കാണ്ടായിട്ട് പോയതാണ്. അല്ലെന്നു ഞാനും കരുതിയേ ഓളിഞ്ഞി ഇന്നെ കണ്ടപ്പോഴേറ്റേ മണ്ടിയതാണെന്ന്. നിങ്ങളെ ഈ പുതിയ അയൽവക്കക്കാരില്ലേ, ഞാൻ ഈ വരുമ്പോ ഒന്നേ ആ പമ്പർന്നോള് കൊലായിന്റെ അവിടെ നിക്കണ്ട്, ഇന്നെ കണ്ടിട്ടൊക്കെ ഉണ്ടാവും, കാണാതിരിക്കൊന്നുമില്ല. കണ്ടിട്ടൊന്ന് ഞാൻ ചിറിച്ച് ഒന്ന് മുണ്ടണ പോലും ഇല്ല, ചിറിക്കണമില്ല. എന്റെ പൊന്നോ, ഇങ്ങനത്തെ ഒരു വലിയ ഡിമാൻഡുള്ള ആൾക്കാര്. അവര് ഇന്നലെ ഇങ്ങോട്ട് വന്നിട്ടുള്ളല്ലോ, ഓര് വന്നിട്ട് സാവധാനം മുണ്ടിക്കോളും, ഈജൊന്ന് സമാധാനപ്പെടുന്നേ. ആ അതിന്റെ മോനാ തോന്നണു കേട്ടോ. ഞാൻ അങ്ങോട്ട് വരുമ്പണ്ടേ ബൈക്കും അങ്ങോട്ട് പോണ്. ഇങ്ങളെ പെരന്റെ ഈ മിറ്റത്ത് ഇങ്ങോട്ട് എത്തിയപ്പോ ഉണ്ട് ഇങ്ങളെ പെരേക്ക് തിരിഞ്ഞോക്കി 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 പോണ്. ഞാനും കരുതി ഈ ചെക്കൻ എന്തിനാ അപ്പൊ ഇങ്ങനെ തിരിഞ്ഞോക്കി പോണ്.
ഇന്റെ പൊന്നാര സെക്കിയ, ഇനി ഇജ്ജ് അതും പറഞ്ഞുണ്ടാക്കിക്കോ. ആ ചെറുക്കൻ വേറെ എങ്ങണ്ടേലും നോക്കിയതാവും. എന്റെ കണ്ണിലാണെങ്കി ഒരാൾ നോക്കാനും പാടില്ല, ചിരിച്ചാനും പാടില്ല. അതും അനക്ക് കുറ്റായിട്ട് ഇജ്ജ് കാണുള്ളൂ. വല്ലാത്തൊരു പെണ്ണാണ് ഇജ്ജി. ഈ പെണ്ണിനോട് മെഷീനുമ കളിക്കരുതെന്ന് പറഞ്ഞ എത്ര പറഞ്ഞാലും കേൾക്കൂല. ഇവളിത് ബോബിനും കേസും ഇവിടെ എടുത്ത് വെച്ചിക്കണത്. അതെ, ഇവിടെ ആരുമില്ലേ? ആരാ വന്നിക്കണത്? പടച്ചോനെ, ഇവരാണ് ഇവിടെ വീടെടുത്തിക്കണത്. ആരോ വന്നിക്കണ്, ഞാൻ നോക്കട്ടെ ട്ടാ, ഇജ്ജ് അവിടെ നിക്ക്. ആ ആ ഇങ്ങളേനാ, ഇതാ ഇങ്ങോട്ട് കേറി ഇരിക്കേ, ഇതാ അവിടെ ഇരിക്കേ. ആ ഞാനേ വാതിൽ തുറന്നിട്ട് കിടക്കണ കണ്ടപ്പോളേ ഇങ്ങോട്ട് കേറിയതാ, അത് ബെല്ലൊന്നും അടിക്കാഞ്ഞത്. ഓ ഇവരാണാ? ഇവർക്ക് ഇങ്ങോട്ടൊക്കെ വന്ന് മുണ്ടാൻ പറ്റും, ഞമ്മളെ കാണുമ്പോഴാണ് ചിരിച്ചാനൊക്കെ ഒരു മടി. ഞാനേ ഇവളോട് വർത്താനം പറഞ്ഞിങ്ങനെ നിക്കേന്നേ. ഇന്ന് ഞാനായിട്ട് ഇവിടെ ഇരിക്കണില്ല, ഞാനും വരെ നിങ്ങളെ കൂടെ അടുക്കളേക്ക്. അതിനെന്താന്നങ്ങോട്ട് പോരി. ഞാൻ നിങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാലോചിച്ചിട്ട് വന്നതേന്ന്. ഇന്നലെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണ തിരക്കിലേ ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങാൻ വൈകി. അതിനിപ്പ എന്താ, അതൊന്നും കുഴപ്പമില്ല. ഇതാ നിങ്ങൾ ഈ സ്റ്റൂളും ഇരിക്ക്. വേണ്ട, ഞാൻ ഇവിടെ നിന്നോളാം. അല്ല, നിങ്ങളെ വീട് എവിടെയാണ്? ഇന്റെ വീടേ കുറച്ച് അപ്പുറത്താണ്. ഇന്റെ പേര് സെക്കീനാന്നാണ്. അല്ല, നിങ്ങളെ പേരെന്താ? ഐഷാന്നാണ്. ഇവിടെ വേറെ ആരും ഇല്ലേ? ഇവിടെ ഒരാളനക്കൊന്നും ഇല്ലല്ലോ. ഇവിടെ എല്ലാരും ഉണ്ടേ. എനിക്കേ രണ്ട് പെണ്ണും ഒരാണും. പിന്നെ കാക്കതാ ഇപ്പൊ അങ്ങട് പുറത്തേക്ക് പോയിട്ടുള്ളൂ. ഒരു പള്ളിക്കൊക്കെ ഒരു നിക്കാഹ് ഉണ്ട് പറഞ്ഞിട്ട് പോയതാണ്. ഇനി മൂപ്പരാളെ വൈകുന്നേരം കാത്താ മതി. ഇവർക്കേ ഒരാണും ഒരു പെണ്ണും മാത്രമേ ഉള്ളൂ. ഒരാള് പിന്നെ മരുവോളാണ് ട്ടാ. ഇവര് ഇവരെ മകളാന്നറിങ്ങാണ്ട് ഇങ്ങനെ കൊണ്ടടക്കുകയാണ്. ചെക്കൻ ഞങ്ങളെ കൂടെ ഇല്ല. ഓനെ പിന്നെ പടച്ചോൻ തന്നെ അങ്ങട് കൊണ്ടുപോയി. ഇങ്ങക്ക് എത്ര മക്കളാണ്? പെൺകുട്ടികളൊന്നും ഇല്ലേ? ഇക്ക് 3 ആൺകുട്ടികളാണ്. രണ്ടാളിപ്പ അടുത്ത ആഴ്ച ഗൾഫിൽ നിന്ന് വരും. മൂത്താള് പിന്നെ നാട്ടിലായിട്ട് പിന്നെ കൊറേ ആയി. ഓൻ അവിടെ തന്നെ ആയിന്ന്.
ഞാൻ കല്യാണം കഴിക്കുകയാണെങ്കിലേ നിന്നെ മാത്രം കല്യാണം കഴിക്കുള്ളൂ. എനിക്കറിയാം നിനക്കെന്നെ ഇഷ്ടാന്ന്.
ഇങ്ങളെ പട്ടാമ്പിയിൽ എവിടെയാണ്? ഇവരെ മരുവോളെ വീട് പട്ടാമ്പിയിലാണ്. ചെലപ്പോ ഇവരെ മരുവോൾക്കൊക്കെ ചെലപ്പോ നിങ്ങളെ അറിയുണ്ടാവും ഈ കാരം, ഒരേ നാട്ടുകാരാവുമ്പളേ. പട്ടാമ്പി ടൗണിൽ തന്നെയാണ്. ഇന്ന് ഞാൻ പോയി. നിങ്ങളെ രണ്ടാളും കൂടി ഇടക്കൊക്കെ അങ്ങോട്ടൊക്കെ ഒന്ന് വരുവോണ്ടി. ആ ഇനിയിപ്പൊ എപ്പോ വേണെങ്കിലേ വരും പോവൊക്കെ ചെയ്യാലോ ഞമ്മക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും. അത് പിന്നെ അങ്ങനെ തന്നെ അല്ലെന്നോ, നമ്മൾ അയൽവാസികളാവുമ്പോളേ ഒരു കുടുംബം പോലെ കഴിയണം എന്നാണല്ല. അങ്ങോട്ട് പോക്കും ഇങ്ങോട്ട് വരവും ഒക്കെ വേണം. ഞാൻ വരണ്ട് നിങ്ങളോട് ഇടക്കും തലക്കൊക്കെ എപ്പോഴും വരണ്ട്. ഇന്ന് ഞാൻ പോയി. ഇഞ്ഞുണ്ട് കൊറേ ഒതുക്കി വെക്കാനേ, കൊറേ സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ച് ഈ ടേബിളും അൽമാറിയും അങ്ങനെ ഇങ്ങനൊക്കെ ആയിട്ട് കൊറേ ഒതുക്കി വെച്ചിരിക്കണം. പാത്രങ്ങൾ ഒതുക്കി വെക്കാനാണ് പണി. ഇന്ന് ഞാൻ പിന്നെ വരണ്ട്. ഇനി നിങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ട് വരി ഇടക്കൊക്കെ. ആ ആയിക്കോട്ടെ, എന്നാ ഞാൻ പോയിട്ടോ. ആളെ കണ്ടിട്ടേ ഇക്ക് അത്ര വലിയ പാവൊന്നും തോന്നണില്ല. എന്തോ ഒരു കള്ളലക്ഷണം മുഖത്തുള്ള പോലെ, എന്തൊക്കെയോ ഒന്ന് മറച്ചു വെക്കണ പോലത്തെ വർത്താനം. അല്ല ഇപ്പൊ പട്ടാമ്പിയിൽ എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് തൊള്ളർന്ന് വർത്താനം പറഞ്ഞാലെന്താ, ഒരു മുക്കി മുറിഞ്ഞും കാണ്ടുള്ള ഒരു വർത്താനം. ഇന്റെ പൊന്നാര സെക്കീന, ഇജ് എല്ലാരും കുറ്റും കുറവും കണ്ടുപിടിക്കാൻ നടന്ന. ഇപ്പൊ ഞാൻ പറഞ്ഞേലായി കുറ്റം. ഇക്കിപ്പ അതിനെ കണ്ടിട്ടേ ഒരു കൊണക്കൊടും തോന്നിയിട്ടില്ല. ഇജ് പിന്നെ ഒരാളെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ അരും മുക്കും എല്ലേതും ചൊയ്ന്ന് നോക്കും. അതിന്റെ കണ്ണെങ്ങനെയാണ് കാലെങ്ങനെയാണെന്ന് നോക്കിയാണ്ട് അന്യം വേണം പെൺകുട്ടികളെ കാണാൻ കൊണ്ടുപോവുക. ഇന്നാ പിന്നെ പണ്ടത്തെ ആൾക്കാർ പറഞ്ഞേക്കാലോ, ഈ പെൺകുട്ടികളെ കാണാൻ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നടന്നു നോക്ക് നടന്നു നോക്കിപ്പിക്കുന്നൊക്കെ പറഞ്ഞേക്കാലോ. അതേപോലെയാണ് എന്റെ അവസ്ഥ. അനക്കില്ലാത്ത കുറ്റും കുറവൊന്നുമില്ല, എല്ലാ കുറ്റും കുറവും കണ്ടുപിടിച്ചിട്ടാണ് ഇജ്ജ്. ആ നിങ്ങൾ ഇന്നെ അങ്ങനെ പുച്ഛിച്ച് തള്ളൊന്നും വേണ്ട. നോക്കിക്കോളി, നിങ്ങള് ഈ സെക്കീനെ പറഞ്ഞ ഇതുവരെ തെറ്റിയിട്ടില്ല. എന്തോ ഒരു കള്ളലക്ഷണം അതിന്റെ മുഖത്തുണ്ട്, അത് നിങ്ങൾക്ക് വയ്യ തന്നെ മനസ്സിലാവും. ഞാനേ പറഞ്ഞ അച്ചട്ടാണ്, അതേപോലെ സംഭവിക്കുന്ന എല്ലാരും പറച്ചിലുണ്ട്. ഞാനൊരാളെ ഉള്ളെടുക്കാനേ മിടുക്കിയാണെന്ന് നിങ്ങക്ക് നല്ലോ അറിയാല. അതിന്റെ ഉള്ളിൽ എന്തോ ഉണ്ട്, അത് ഞാൻ എടുക്കന്നെ ചെയ്യും. അന്നോട് വർത്താനം പറഞ്ഞേ വാദിക്കാനേ ഇന്നെക്കൊണ്ട് കഴിയൂല. എന്റെ ജമാലെ, നിന്നെക്കാട്ടിയേ മൊഞ്ചുള്ള ഒരുത്തനെ ഞാൻ കെട്ടും. എന്നിട്ടേ അവന്റെ 5 മക്കളെ ഞാൻ പ്രസവിക്കും. ഈ കണ്ടോ? ഇത്ത ഇത്ത തയ്ക്കാൻ വന്ന ആളെന്താ മെഷീനും അങ്ങനെ കയ്യും കൊത്തിയിരിക്കണ്? ഇത്ത ആ ഈച്ചോ എന്തിനാടിങ്ങനെ വിളിച്ച് കാർന്നത്? ഷടാ, ഇപ്പൊ ഞാൻ വിളിച്ചതാണോ കുറ്റം? നിങ്ങൾ ആരെ കിനാവ് കണ്ടിരിക്കാണ്? ഞാനില്ലത്താ, നമ്മളെ പുതിയ അയൽവാസി ഇല്ലേ, അയൽവാസിനെ പരിചയപ്പെട്ട് ഞാൻ കണ്ടു വരുമ്പളേ ബൈക്കുമ്പോ പോണ്ടായിന്ന്. അവരെ മോനാണ്, ജമാലിന്നാ പേര്. ആരെ വേണമെങ്കിലും പരിചയപ്പെട്ടോ, ഇനി ഇക്കെന്താണ്? മനുഷ്യന് കുറച്ച് സ്വസ്ഥത തരും എല്ലാരും കൂടി. ഇത്തങ്ങനെ ചൂടാവാൻ മാത്രം അതിനിപ്പോ ഞാൻ എന്താ പറഞ്ഞത്? നിങ്ങൾ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. അല്ലേലും നിങ്ങളൊക്കെ എന്റെ ആരാണ്? ആരുമല്ലല്ലോ. എല്ലാരും കൂടിയേ വട്ടുപിടിപ്പിക്കണേ കോലത്തിലാക്കിയില്ലെന്നെ. എന്തത്താ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണേ? ഒന്ന് പോയി തരും എന്റെ മുന്നിന്ന്. അതോ ഞാൻ പോണ ഈ വീട്ടിന്ന്? അല്ലേലും ഞാനല്ലേ പോണ്ട ആള്. ഈ വീട്ടിലത്തെ ആരാ ഞാന്? നിങ്ങളീ ആരല്ലല്ലോ. വേണ്ട, ഞാൻ പോയി തരാം. ഞാൻ അവരെ പരിചയപ്പെട്ട് പറയാൻ വേണ്ടി വന്നതേന്ന്. ഞാനെന്തോ ഇത്താനെ ചെയ്ത പോലെയാണ് ഇപ്പൊ എന്നോടിങ്ങനെ പൊട്ടിത്തെറിക്കണത്. ഞാൻ പോയിക്കോളാം. എന്തിനാ പടച്ചോനെ മറന്നതൊക്കെ ഓർമ്മിപ്പിക്കാനായിട്ട് വീണ്ടും എന്റെ കൺമുന്നിൽ എത്തിച്ചത്? എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? ഇമ്മുട്ടിയെ എന്തായി? താത്താന്റെ ഫോണ് ശരിയാക്കി കിട്ടിയാ? ആ അറിയില്ല. നിങ്ങളെ മരുവളുണ്ടാവും അപ്പുറത്തെ റൂമിൽ, അതിനോട് പോയി ചോദിച്ചു നോക്കി. ആവക്കറിയില്ല, പോയി ചോദിച്ചു നോക്കിന്നാ. ചേട്ടാ ഇജ്ജല്ലേ ഇപ്പൊ രാവിലെ ഫോണ് ശരിയാക്കാൻ അതിനാണ്ട് ഇവിടുന്ന് പോയത്? പിന്നെ ഞാൻ താത്താനോടാ ചോദിക്കല് ഫോണ് ശരിയായോന്നുള്ളത്? എല്ലാരും കൂടി പിന്നെയും തല്ലുകൂടി തോന്നണില്ലേ? ഇമ്മൊന്ന് വെറുതെ ഇരിക്കുക. ഞാൻ ആരോടും തല്ലുകൂടാനും തെറ്റിനൊന്നും പോയിട്ടില്ല. പിന്നെ ഇജ്ജ് തല്ലുകൂടാൻ പോവാതെ എന്തിനാണ് നേരത്തെ താത്ത എന്നോട് ഇങ്ങനെ ചൂടായിന്നത്? വെറുതെയാണ്. ഇമ്മ ഞാൻ ആരോട് ചൂടാവാൻ പോയിട്ടില്ല, ഒരാളെ കിറുക്കുടിപ്പിക്കാനും പോയിട്ടില്ല. നിങ്ങളെ മരുവളാണ്. ഞാൻ അപ്പുറത്തെ അയൽവാസിക്കാർ വന്നിക്കണെന്ന് പറഞ്ഞപ്പോ വെറുതെ എന്റെ നെഞ്ഞത്തേക്ക് കേറിയത്. എനിക്കറിയണ്ടേ ഇത്ത എന്തിനാ ചൂടായിക്കണേന്നുള്ളത്? അല്ലെങ്കിലേ നിങ്ങളെ മരുവളെ വിചാരം ഉണ്ടാവേ മരുവള് വലിയ എന്തോ ആണ് എന്നുള്ളത്. അങ്ങനത്തെ അഹങ്കാരം കാട്ടിക്കൂട്ടല്ലോ. എടി അന്നോട് ഞാൻ പറഞ്ഞിട്ട് തൊള്ളേ കൊള്ളാത്ത വർത്താനം പറയാൻ നിൽക്കരുത് എന്നിട്ടാ. അർച്ചിക്ക് അനുസരിച്ചുള്ള വർത്താനം പറഞ്ഞാൽ മതി. ഇജ്ജ് തൊള്ളേ കൊള്ളാത്ത വർത്താനം പറയാൻ നിക്കണ്. നിങ്ങൾ രണ്ടാളും തെറ്റിയേ തീർക്കലല്ലേ എനിക്ക് പണി. നിങ്ങളായി നിങ്ങളെ പാടായി. താത്താന്റെ അടുത്ത് ഇപ്പൊ തന്നെ പോണ്ട, കുറച്ച് കഴിഞ്ഞാൽ താത്ത എന്റെ അടുത്തേക്ക് തന്നെ വന്നോളൂ.
ആ കഥല്ലേ ഇപ്പൊ പണി, നിങ്ങളെ മരിയോളടുത്തേക്ക് ഇങ്ങനെ കെഞ്ചാൻ പോവാന്. ആണെങ്കി വന്ന് മുണ്ടിക്കോട്ടെ. എന്നാലും എന്തോ ഉണ്ട്. അല്ലെങ്കിൽ അപ്പുറത്തെ അയൽവാസിക്കാരോട് പരിചയപ്പെട്ടെന്ന് പറയുമ്പോത്തിന് ഇങ്ങനെ ചാടി കളിക്കേണ്ട ആവശ്യമില്ല. ഇതറിഞ്ഞേ പറ്റുള്ളൂ. അല്ലെങ്കിൽ പട്ടാമ്പിക്കാരാണ് വരണേ വരണേന്ന് പറയുമ്പോത്തിന് അപ്പൊ തുടത്തിയതാണ്. എന്റെ സന്തോഷം ഇല്ലാതാവും. എന്താ പട്ടാമ്പിക്കാർക്ക് ഇത്ര പ്രത്യേകത? എന്റെ അക്കാൻ ഇത്രയും കാലേ പറ്റിച്ച് ജീവിക്കുന്നോന്ന് അറിയണല്ലോ.
നീ നോക്കിക്കോടി, നിന്റെ കിനാവിലെ എന്നും ഞാൻ വരും. ജീവിതകാലം മുഴുവന് നിന്റെ കിനാവിന്റെ ലോകത്തെ ഞാൻ ഉണ്ടാവും.
നിങ്ങളൊക്കെ വാശിക്ക് എന്റെ ജീവിതം തന്നെ വെച്ച് കളിക്കണം. അതിന് മാത്രം എന്ത് പാപം ഞങ്ങളോട് ചെയ്തത്? ഇങ്ങക്കൊക്കെ തട്ടി കളിക്കാനുള്ളൊരു പാവേണോ ഞാന്?